Dubai എമിറേറ്റിന്റെ ഗതാഗത സംവിധാനത്തെ അപ്പാടെ മാറ്റിമറിച്ച് വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയ ദുബായ് മെട്രോയുടെ പിറന്നാളാണിന്ന്, പതിനാറാം പിറന്നാൾ. വാർഷികത്തോടനുബന്ധിച്ച് ഒരുപാട് പരിപാടികളും കാര്യങ്ങളും ഒക്കെ ദുബായ് മെട്രോയോടനുബന്ധിച്ച് വിവിധ മെട്രോ സ്റ്റേഷനുകളോടനുബന്ധിച്ചൊക്കെ നടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഒൻപതിലാണ് രാത്രി ഒൻപത് മണിക്ക് ഒൻപത് മിനിറ്റ് കഴിഞ്ഞ് ഒൻപത് സെക്കൻഡ് സമയത്തിനാണ്, ഒൻപത് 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 ആ സമയത്താണ് His Highness Sheikh Mohammed Dubai metro യാത്രയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതിനുശേഷം ഇങ്ങോട്ട് ദുബായ് മെട്രോ ഒരു ചരിത്രമായിട്ട് തന്നെയാണ് ദുബായ് ഗതാഗത രംഗത്ത് മാറ്റങ്ങൾ ഉണ്ടാക്കിയത്. രണ്ടായിരത്തി ഒൻപതില് തുടക്കം കുറിച്ചതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയുമ്പോൾ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് പോയിന്റ് അഞ്ച് മില്യണിലധികം യാത്രക്കാരാണ് പ്രതിവർഷം ഈ മെട്രോ സംവിധാനം ഉപയോഗിച്ചത്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ഉപയോഗിച്ചത്. നമ്മൾ ഈ സംസാരിക്കുന്ന സമയം ദുബായ് ബ്ലൂ ലൈനുമായി ബന്ധപ്പെട്ട ഉദ്ഘാടനത്തിന്റെ കാര്യങ്ങളെക്കുറിച്ചുള്ള സജീവമായ ചർച്ചകളൊക്കെ നടക്കുന്ന സമയമാണ്. മുപ്പത് കിലോമീറ്റർ അധിക മെട്രോ സംവിധാനമാണ് ബ്ലൂ ലൈൻ എന്ന പേരിൽ കൂട്ടിച്ചേർക്കപ്പെടുന്നത്. ചുരുക്കം പറഞ്ഞാൽ തുടക്കം കുറിച്ച് ഇന്ന് വരെ ഒരു തരത്തിലുള്ള പരാജയങ്ങളും അറിയാതെ ദുബായിയുടെ ഗതാഗത സംവിധാനത്തിന്റെ നട്ടെല്ലായി മാറി ഏറ്റവും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന സംവിധാനമായി മെട്രോ മാറിയിരിക്കുകയാണ്. പതിനാറാം വാർഷികത്തോടനുബന്ധിച്ച് മെട്രോ സംവിധാനത്തിന്, മെട്രോയുടെ ശില്പികൾക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും നമ്മളും അറിയിക്കുകയാണ്. യു എ ഇയിലെ മാർക്കറ്റുകളിലടക്കം സ്വർണ്ണവില വീണ്ടും സർവകാല റെക്കോർഡ് ഭേദിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇന്നും പറയാനുള്ളത്. ഇരുപത്തിരണ്ട് ക്യാരറ്റിന്റെ വില ഏകദേശം ഒരു മൂന്ന് ദിർഹം ഗ്രാമിന് വർദ്ധിച്ച് നാനൂറ്റിയെട്ട് എന്നുള്ള നിലയിലേക്ക് മാറിയിട്ടുണ്ട് ഇന്നത്തെ വില. മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ആ വില നിലവാരം ഒന്ന് നോക്കാം. ഇരുപത്തിനാല് ക്യാരറ്റിന് മൂന്ന് ദിർഹം കണ്ട് വർദ്ധിച്ച് നാനൂറ്റി നാൽപ്പത് ദിർഹം അഞ്ച് ഫിൽസ് ആണ് ഇന്നത്തെ വില മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ. ഇരുപത്തിരണ്ട് ക്യാരറ്റിന് രണ്ട് ദിർഹം എഴുപത്തിയഞ്ച് ഫിൽസ് ആണ് വർദ്ധിച്ചിരിക്കുന്നത്. നാനൂറ്റി എട്ട് ദിർഹം അഞ്ച് ഫിൽസ് ആണ് ഇന്ന് രാവിലെ മാർക്കറ്റ് ഓപ്പൺ ആകുമ്പോഴത്തെ വില. ഇതും സർവ്വകാല റെക്കോർഡ് തന്നെയാണ്. സ്വർണ്ണവില വരും ദിവസങ്ങളിലും കുത്തനെ ഉയരാനുള്ള സാധ്യത തന്നെയാണ് നിലവിലെ സാഹചര്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമേരിക്കൻ ഫെഡറൽ റിസർവുമായി ബന്ധപ്പെട്ട പലിശ നിരക്ക് കുറയ്ക്കുമെന്നുള്ള ഒരു പ്രഖ്യാപനം, പിന്നെ യു എസ് നടത്തുന്ന ടാരിഫ് യുദ്ധമൊക്കെയാണ് സ്വർണ്ണവിലയുമായി ബന്ധപ്പെട്ട ഈ ഏറ്റക്കുറച്ചിലുകൾക്ക് കാരണം. കഴിഞ്ഞ കുറച്ച് ദിവസമായി സ്വർണ്ണവില കുത്തനെ ഉയരുന്ന ഒരു ട്രെൻഡാണ് രേഖപ്പെടുത്തുന്നത്. അടുത്ത ദിവസങ്ങളിലും ഈ ഉയർന്ന ട്രെൻഡ് തന്നെ തുടരുമെന്നാണ് വിപണിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. യു എ ഇ നിരത്തുകളിൽ ഡ്രൈവർലെസ് വാഹനങ്ങൾ വളരെ ഫെമിലിയർ ആകാൻ കുറച്ച് കാലം കൂടി കാത്തിരുന്നാൽ മതി. ഡ്രൈവർലെസ് വാഹനങ്ങളിൽ നമുക്ക് യാത്ര ചെയ്യാം. ഒരു ഡെസ്റ്റിനേഷനിൽ നിന്ന് വേറൊരു ഡെസ്റ്റിനേഷനിലേക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് യാത്ര ചെയ്യാവുന്ന സാഹചര്യം വരികയാണ്. ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കാനുള്ളത്, അടുത്ത വർഷത്തോടു കൂടി നമുക്ക് സാധനങ്ങൾ ഓർഡർ ചെയ്താൽ ആ സാധനങ്ങൾ ഡ്രൈവർലെസ് വാഹനങ്ങളിൽ നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് ഡെലിവറി ചെയ്യുന്ന തരത്തിലുള്ള സംവിധാനങ്ങളും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം എന്നുള്ളതാണ്. ദുബായിലെ ട്രേഡ് ട്രാൻസ്പോർട്ട് ലോജിസ്റ്റിക് ഹോൾഡിംഗ്സ് ഗ്രൂപ്പായിട്ടുള്ള സെവൻ എക്സ് ആണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അബുദാബി മസ്ദാർ സിറ്റിയിലെ അവിടെ ഒരു ഡ്രൈവർലെസ് ഓട്ടോണമസ് ട്രക്ക് ഇതുമായി ബന്ധപ്പെട്ട ഓട്ടം നടത്തുന്നുണ്ട്, പരീക്ഷണ ഓട്ടം നടത്തുന്നുണ്ട്, സാധനങ്ങൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. ഇത് വിജയിച്ചാൽ ഖലീഫ സിറ്റിയിലും അവർ ഇതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ നടത്തും. പിന്നീട് ദുബായിലേക്ക് വരും. അങ്ങനെ അധികം വൈകാതെ U A E മുഴുവനും ഡ്രൈവർലെസ് ഓട്ടോണമസ് വെഹിക്കിളിൽ സാധനങ്ങൾ ഡെലിവറി ചെയ്യുന്ന സംവിധാനം പ്രാവർത്തികമാക്കുമെന്നാണ് സെവൻ എക്സിന്റെ സിഇഒ വ്യക്തമാക്കുന്നത്. യു എ ഇയിൽ പുതുതായി എത്തുന്ന കുടുംബങ്ങളിലെ കുട്ടികൾക്ക് കൃത്യമായി ചിക്കൻ പോക്സുമായി ബന്ധപ്പെട്ട വാക്സിൻ എടുക്കണമെന്നുള്ളൊരു നിർദ്ദേശം ആരോഗ്യ വിദഗ്ധർ നൽകുന്നുണ്ട്. കുട്ടികൾക്ക് വളരെ പെട്ടെന്ന് ഇത്തരം രോഗം പിടിപെടാനുള്ള സാധ്യതയുണ്ട്, രോഗം പകരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് ഒഴിവാക്കാൻ ഇത്തരത്തിലുള്ള ഇഞ്ചക്ഷനുകൾ എടുത്തിരിക്കണം, പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുത്തിരിക്കണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. നിലവിൽ ദേശീയ രോഗപ്രതിരോധ സംവിധാനത്തിന്റെ ഭാഗമായി പന്ത്രണ്ട് മാസം വരെ പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യമായി ചിക്കൻ പോക്സുമായി ബന്ധപ്പെട്ട വാക്സിൻ നൽകുന്നുണ്ട്. യു എ ഇയിൽ ഓൾറെഡി സ്കൂള് തുറന്നിരിക്കുന്നതിനാൽ രോഗം വരാനും പിടിപെടാനും ഒക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് കുട്ടികൾ കൃത്യമായി ഈ മീസിൽസുമായി ബന്ധപ്പെട്ട പ്രതിരോധ വാക്സിൻ എടുക്കണമെന്നുള്ള നിർദ്ദേശം ആരോഗ്യ വിദഗ്ധർ നൽകുന്നത്. ഏഷ്യ കപ്പ് ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട ഉദ്ഘാടന മത്സരം ഇന്നാണ് നടക്കുന്നതെന്നറിയാലോ. അഫ്ഗാനിസ്ഥാനും ഹോങ്കോങ്ങും തമ്മിലാണ് ഉദ്ഘാടന മത്സരം എന്നുള്ളത്. യു എ ഇ സമയം വൈകുന്നേരം ആറരയോടുകൂടിയാണ് മത്സരം ആരംഭിക്കുന്നത്. ഇന്ത്യൻ സമയം എന്ന് പറയുമ്പോൾ എട്ട് മണിയോടുകൂടി മത്സരം തുടങ്ങുമെന്നാണ് അവരറിയിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ പത്തിനാണ് U A E India മത്സരം. സെപ്റ്റംബർ പതിനാലിനാണ് ആരാധകർ കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. എന്തായാലും ഇനിയുള്ള സമയം എന്ന് പറയുന്നത് ക്രിക്കറ്റ് ആരാധകർക്ക് വളരെ സന്തോഷത്തിന്റെ സമയമാണ്. ആവേശകരമായിട്ടുള്ള ക്രിക്കറ്റ് മത്സരങ്ങൾക്ക് ഏഷ്യ കപ്പ് ക്രിക്കറ്റിനാണ് ദുബായും അബുദാബിയും ഒക്കെ ആതിഥേയത്വം വഹിക്കുന്നത്.